നിരക്ക് കുതിച്ചുയരുകയാണ്. ഈ വിമാന കമ്പനികൾക്ക് മേൽ കേന്ദ്ര സർക്കാരിന് ഒരു നിയന്ത്രണവും ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോയി എന്നാണോ അത് വ്യക്തമാക്കുന്നത്?
നൂറ് ശതമാനം. ഉദാഹരണം പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ആ, യാത്ര ചെയ്യേണ്ട ഒരാൾ, എന്റെയൊക്കെ യാത്ര എല്ലാം മാറ്റിവെച്ചു. എന്ന കാരണത്താൽ വിമാന ഏ, പിന്നെ സർവീസുകളെല്ലാം നിർത്തലാക്കി, ഏ, പലതും ഏ, താളം തെറ്റി. ഒരാളൊരു ടിക്കറ്റ് എടുത്തപ്പോൾ തൊണ്ണൂറ്റെട്ടായിരം രൂപയാണ്. തൊണ്ണൂറ്റെട്ടായിരം രൂപ കേരളത്തിലേക്ക് ഒരു ടിക്കറ്റിന് നിരക്ക് തൊണ്ണൂറ്റെട്ടായിരം രൂപ. ഇനി നിങ്ങൾ നോക്കിക്കോളൂ, അതായത് ഇൻഡിഗോ സർവീസുകൾ സ്റ്റെബിലൈസ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ പോലും ഈ പ്രതിസന്ധി ഉണ്ടാക്കിയ ഇൻഡിഗോ തന്നെ അവരുടെ ഓരോ സർവീസിനും സാധാരണ രീതിയിൽ ചുമത്തിക്കൊണ്ടിരുന്ന നിരക്കിനേക്കാൾ നാല് മടങ്ങ് ചുമത്തും. അതിനർത്ഥം എന്താണ്? വിമാനം ഓടിക്കാതെ തന്നെ, ചെലവിടാതെ തന്നെ, ഇന്ധനം കത്തിക്കാതെ തന്നെ, ആർക്കും പൈസ കൊടുക്കാതെ തന്നെ, ഹാൻഡ്ലിംഗ് ചാർജ് കൊടുക്കാതെ തന്നെ അവർ ഇപ്പോൾ നഷ്ടപ്പെട്ടു എന്ന് പുറമേക്ക് കാണിക്കുന്ന ആ ഒരു സംഖ്യയേക്കാൾ പതിന് മടങ്ങ് അവർ കൊള്ള ചെയ്യും. യഥാർത്ഥത്തിൽ ഇത് ആരെയാണ് ഇവർ കബളിപ്പിക്കുന്നത്? ഈ ഗവൺമെൻറ് ഒരു പ്രസ്താവന നടത്തിയോ? ഇന്നലെ പാർലമെന്റിൽ ഞങ്ങൾ പറഞ്ഞു, ഒരു പാർലമെന്റ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനൊരു പ്രതിസന്ധി ഉണ്ടാകുന്നു, ലക്ഷക്കണക്കിന് ആൾക്കാരെ ബാധിക്കുന്നൊരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ സാധാരണഗതിയിൽ എന്താ ചെയ്യുക ഗവൺമെൻറ്? മുൻകാലങ്ങളിൽ ഒരു സ്വമേധയാ സ്യൂമോട്ടോ ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റുമായിട്ട് പാർലമെന്റിൽ വരും. രാജ്യസഭയിലാണ് സ്യൂമോട്ടോ സ്റ്റേറ്റ്മെൻറ്റ് അവതരിപ്പിക്കുന്നതെങ്കിൽ ആ, അംഗങ്ങൾക്ക് ക്ലാരിഫിക്കേഷൻ ചോദിക്കാം. അവരങ്ങോട്ട് തിരിഞ്ഞു നോക്കിയോ? എന്താണ് സംഭവിക്കുന്നത് പറയോ? ഇപ്പം തന്നെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ആ F T F D T L ഞങ്ങൾ പിൻവലിച്ചു, അതല്ലെങ്കിൽ ഇളവ് കൊടുത്തു എന്ന് വെച്ചാൽ ഒരു എയർലൈൻസ് വിചാരിച്ചാൽ, ഇനി വേറൊരു ഒരു ആംഗിൾ നോക്കിയാൽ ഒരു എയർലൈൻസ് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ സർക്കാരിനെ എന്ത് വേണമെങ്കിലും ചെയ്യിപ്പിക്കാം. പക്ഷേ ഇത് ഇവരെല്ലാം കൂടെ ഒത്തുകളിച്ചാന്നുള്ള കാര്യം തർക്കമില്ല. പക്ഷേ എങ്കിൽ പോലും ഒരു ഒരു ബാഹ്യ നിരീക്ഷണത്തിൽ നോക്കുമ്പോൾ എന്താണ്, ഇവർക്ക് പതിനേഴ് മാസം കിട്ടിയിട്ട് ഇവർ പൈലറ്റിനെ പോലും അപ്പോയിന്റ് ചെയ്തില്ല. പൈലറ്റുമാരുടെ സംഘടന, ഞാൻ അവരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവരെന്താ പറയുന്നറിയോ? ഞങ്ങൾ വാൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ കാരണം വെച്ചാൽ പുതിയ പൈലറ്റുമാരെ റിക്രൂട്ട് പോലും ചെയ്യുന്നില്ല. പുതിയ പൈലറ്റുമാരെ റിക്രൂട്ട് ചെയ്യാതെ എങ്ങനെയാണ് ഈ പറയുന്ന പൈലറ്റുമാർക്ക് വിശ്രമം രണ്ട് ദിവസത്തെ അവധി ആഴ്ചയിൽ നൽകാൻ കഴിയുക എന്നുള്ള ഒരു സാധാരണഗതിയിൽ ഒരു സാമാന്യ ബുദ്ധിക്ക് വരുന്നൊരു ചോദ്യം പോലും ഡി ജി സി എ ചോദിച്ചില്ല എന്ന് പറയുമ്പോൾ എന്ത് വലിയ ഗൂഢാലോചനയാണ് ഇതിന് പിന്നിൽ അരങ്ങേറിയിരിക്കുന്നത്.
സാറേ, ഇന്നലെ ഈ
ഈ നിയമത്തിൽ ഇളവ് വരുത്താൻ വേണ്ടി മനഃപൂർവ്വം ഇത്തരം ഒരു പ്രതിസന്ധി ഉണ്ടാക്കിയതാണെന്ന് തോന്നുന്നുണ്ടോ?
ബോധപൂർവം ഗവൺമെന്റും എയർലൈൻസ് കമ്പനികളും കൂടി ഒരുമിച്ച് കളിച്ചിട്ടുള്ള ഒരു നാടകമാണ് അരങ്ങേറിയത്. പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങളെ കവർച്ച ചെയ്യാൻ വേണ്ടി ആസൂത്രിതമായി സംഘടിപ്പിച്ച ഒരു കൊള്ളയാണ് നടന്നിരിക്കുന്നത്.